Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂട് സമയമാണല്ലോ ഈ ഒരു UAE എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുടിക്കാനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് ഈ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്കിത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പാല് നല്ല കട്ടിയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാല് മാത്രമായിട്ട് ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് എത്രത്തോളം മധുരമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം. നമുക്കൊരു ഫ്രൂട്ട് കസ്റ്റാർഡ് കഴിക്കുമ്പോൾ എത്ര മധുരമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാര കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഈ എന്താ പറയുക കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, അത് യൂസ് ആക്കിയിട്ട് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ഇവിടെ കസ്റ്റാർഡ് പൗഡർ ഞാനൊന്ന് പാലിൽ മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സഫ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ യൂസ് ആക്കുന്നത്. അതിലേക്ക് തണുത്ത പാലൊഴിച്ചിട്ട് അതൊന്ന് കട്ടൊന്നും ഇല്ലാണ്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ചൂട് പാലിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കട്ട പിടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു പാല് തിളയ്ക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു സൈഡിലുള്ളതൊക്കെ ഞാനിങ്ങനെ ഒന്ന് ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ ഇളക്കിക്കൊണ്ടും കൂടി ഇരിക്കുക. ഈ കസ്റ്റാർഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചിലപ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആ ഒരു കസ്റ്റാർഡൊക്കെ പൊടിയുണ്ടല്ലോ അതൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി അതൊന്നിങ്ങനെ കുറുകി വരുന്ന ആ ഒരു സമയം വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊക്കെ ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചും കൂടി ഒന്ന് തിക്കാക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ അത്യാവശ്യം നന്നായിട്ട് തിക്കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ഞാൻ തണുപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഞാനിതുപോലെ ആ ഒരു സെർവ് ചെയ്യുന്ന ആ ഒരു ബൗളുണ്ടല്ലോ, സെർവ് ചെയ്യുന്നല്ല ആ ഒരു സെറ്റ് ചെയ്യുന്ന ആ ഒരു ബൗളുണ്ടല്ലോ, അതിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മാറ്റി കൊടുത്തതിന് ശേഷം ഇത് ഞാൻ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ചൊന്ന് നന്നായിട്ട് തണുത്ത് വരുന്നത് വരെ ഞാൻ ഫ്രീസറിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷമാണ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലർ തൊലിയോട് തന്നെ ഇട്ട് കൊടുക്കും. ഇവിടെ മക്കൾക്ക് തൊലിയുള്ളത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തൊലി കട്ട് ചെയ്തിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിയർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രേപ്സ്, കുരുവില്ലാത്ത ഗ്രേപ്സ് ആയതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മാതളം ഉണ്ടല്ലോ, പോംഗ്രനേറ്റ്, അതും കൂടി നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കഴിക്കുന്ന സമയമായതുകൊണ്ടാണ് മാതളം ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു മാതളം ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു എന്താ പറയുക കയ്പ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ മാതളവും കൂടി ഇട്ട് നന്നായിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഐസ്ക്രീമാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് കാഷ്യൂസും പിന്നെ പിസ്തയും ബദാമും ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇങ്ങനെ ഫ്രൂട്ട്സ് ഇട്ട് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ചില സമയത്ത് ഇങ്ങനെ നട്ട്സ് ആക്കിയിട്ട് കൊടുത്താൽ മക്കൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ദേ നമ്മുടെ fruit custard ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു എന്താ പറയുക fruit custard കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വേറെ ഇല്ല കേട്ടോ. പിന്നെ കഴിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ചിലർ ഐസ്ക്രീമൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഐസ്ക്രീമൊന്നും ചേർത്തിട്ടില്ല, അല്ലാണ്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഇവിടെ അടുത്ത് വെയിറ്റിംഗ് ആണ്, fruit custard എപ്പോൾ റെഡിയാകും എപ്പോൾ കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതെ അവിടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ ഹസാനും ഹൈസായും ഒക്കെ. അപ്പോൾ അതേ നന്നായിട്ട് മിക്സാക്കി ഫുള്ള് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റി ആണെന്നുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ റാമിസ് മോളിൽ പോയപ്പോഴേക്കും അവിടെ നല്ല ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പാത്രങ്ങൾക്കാണെങ്കിലും ഇതുപോലെയുള്ള ഗ്ലാസ്സിനും ഈ കസ്റ്റാർഡൊക്കെ സെർവ് ചെയ്യുന്ന നല്ല അടിപൊളി ഡിസൈനായിട്ടുള്ള നല്ല നല്ല ഗ്ലാസ്സുകൾക്കൊക്കെ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 1.5 ദിറംസും 2 ദിറംസും 2.5 ദിറംസും അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു 3 ഗ്ലാസിൻ്റെ ഒരു സെറ്റിന് 1.5 ദിറംസും അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഓഫറായിരുന്നു എല്ലാ പാത്രങ്ങൾക്കും ഒക്കെ. നമ്മുടെ കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഏസ്തെറ്റിക് ആയിട്ടുള്ള പാത്രങ്ങൾക്കും മറ്റേ ഉടൻ ലിഡ് വരുന്ന ബോട്ടിൽസിനും ഒക്കെ ഭയങ്കര ഓഫറായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ജ്യൂസ് ഒഴിക്കുന്ന ഇതുപോലെ ഒരു 3 സെറ്റും പിന്നെ എന്താ ഇതുപോലെ ഒരു എന്താ പറയുക ഫ്രൂട്ട് സാലഡൊക്കെ ഒഴിക്കുന്ന ഈ ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ തന്നെ അതിൽ വേണം എന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞാനതൊക്കെ പൊട്ടിച്ച് ഒന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് സെർവ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ കുക്കിംഗ് ഒട്ടും അറിയാത്ത ആൾക്കാരാണെങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ ഈ ഒരു fruit custard റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.